മറയൂർ കാന്തല്ലൂരിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ള കാട്ടാനകളെ തുരത്തുവാൻ ദൗത്യം തുടങ്ങി. കാട്ടാനക്കൂട്ടത്തെ ഓടിക്കാൻ 80 പേരടങ്ങുന്ന സംഘമാണ് സജ്ജമായിട്ടുള്ളത്. 20 പേരടങ്ങുന്ന 4 സംഘമായി തിരിഞ്ഞാവും പ്രവർത്തനം.
കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. പകൽ സമയത്ത് പോലും കാട്ടാനകൾ ജനവാസ മേഖലകളിലൂടെ സ്വൈര്യവിഹാരം നടത്തുന്നു. രാത്രികാലത്ത് ആളുകൾ പുറത്തിറങ്ങാൻ ഭയക്കുന്ന സ്ഥിതിയുണ്ട്. സബർജലിയും ആപ്പിളും അടക്കമുള്ള കൃഷിവിളകളും കാട്ടാനകൾ നശിപ്പിച്ചുവെന്ന് കർഷകർ പറഞ്ഞു. കാട്ടാനകൾ കൃഷിയിടങ്ങളിലൂടെ ചുറ്റിത്തിരിയുന്നതിനാൽ കൂടുതൽ കൃഷിനാശം വരുത്തുമോ എന്ന ആശങ്കയും കർഷകർ പങ്കുവച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ള കാട്ടാനകളെ തുരത്തുവാൻ ദൗത്യം തുടങ്ങിയിട്ടുള്ളത്. കാട്ടാനക്കൂട്ടത്തെ ഓടിക്കാൻ 80 പേരടങ്ങുന്ന സംഘമാണ് സജ്ജമായിരിക്കുന്നത്. 20 പേരടങ്ങുന്ന 4 സംഘമായി തിരിഞ്ഞാകും പ്രവർത്തനം. ആനകളെ ജനവാസ മേഖലയിൽ നിന്നും തുരത്താൻ ശ്രമം നടക്കുന്നതിനെ തുടർന്ന് വനംവകുപ്പും പഞ്ചായത്തും ജനജാഗ്രതാ സമിതിയും യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adimali.